ഈ കൊടുക്കാനും ഒരു ഭാഗ്യം വേണം, മനസ്സും വേണം, അല്ലേ? കൊടുത്താലേ കിട്ടുള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ട്. നമ്മളെപ്പോഴും എല്ലാവരും പലതും വായിക്കാറുണ്ട്.
രണ്ട് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാളിയാല മനക്കൽപടി റോഡിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. കാളിയാല മനക്കൽപടി പ്രദേശത്തെ ജനങ്ങളുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു കാളിയാല മനക്കൽപടി റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കലെന്നത്. നാട്ടുകാരുടെ ചിരകാല സ്വപ്നത്തിനു വേണ്ടി KR group chairman KR ബാലൻ, പൊതുപ്രവർത്തകൻ നടക്കാവിൽ ഷംസു എന്നിവർ കൈകോർത്തതോടെയാണ് പ്രവർത്തികൾക്ക് തുടക്കമായത്. പദ്ധതിക്കായി KR ബാലൻ, നടക്കാവിൽ ഷംസു എന്നിവരാണ് തങ്ങളുടെ സ്ഥലം വിട്ടു നൽകിയത്. നടക്കാവിൽ ഷംസുവിന്റെ നേതൃത്വത്തിൽ സ്വന്തം ചിലവിലാണ് റോഡിന്റെ ആദ്യ പ്രവൃത്തികൾ നടത്തുന്നത്.
Valanchery മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും വീതി കൂടിയ റോഡ് കാളിയാല ടു മനക്കൽപ്പടി റോഡാണ് വരാൻ പോകുന്നത്. അതും സുമാർ ഒരു 30 അടിൻ്റെ മേലുണ്ടായിരിക്കും, 30 അടി. അത് വളരെ ഈ ഇങ്ങനെ ഒരു സൗകര്യം ചെയ്യാൻ ഒന്ന് ഏറ്റവും കൂടുതൽ സംസൂന് 10 വർഷമായി മെനക്കെട്ടുകൊണ്ടിരിക്കുക, പല കാരണങ്ങളാൽ മുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്തായാലും ഇങ്ങനെ സ്ഥലത്ത് ഇത്രയും ആൾ ഒരുമിച്ച് കൂടി കൊണ്ട് ഒരു സംഭവത്തിനെ ഈ കൊടുക്കാനും ഒരു ഭാഗ്യം വേണം, മനസ്സും വേണം.
രണ്ട് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാളിയാല മനക്കൽപടി റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമലത്തിങ്ങൽ നിർവഹിച്ചു.
കാളിയാല മനക്കൽപ്പടി എന്ന് പറഞ്ഞാൽ ഏകദേശം അര കിലോമീറ്ററിൻ്റെ ഉള്ളിലെ ഈ രണ്ട് പ്രദേശങ്ങൾ, ഒന്ന് valanchery നഗരസഭയാണ്, ഒന്ന് എടയൂർ പഞ്ചായത്താണ്. പക്ഷേ ഇതിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 10-ഓ 15-ഓ കിലോമീറ്റർ ചുറ്റി ആണ് നമുക്ക് ഇതിന് വരെ അത് ഉപയോഗിച്ചിരുന്നത്. അത് ഇന്നൊരു മാറ്റം വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട KR ബാലേട്ടൻ അദ്ദേഹത്തിൻ്റെ സ്ഥലം പൂർണ്ണമായിട്ടും, സാധാരണ ഒരു റോഡൊക്കെ എന്ന് പറഞ്ഞാൽ 10 അടിയൊക്കെയാണ്, ഇവിടെ 30 അടി വീതിയിൽ മിനിമം അതിൽ കൂടുതൽ വരുന്നുണ്ട്.
മിനിമം കൂടുതലുള്ളൂ,
അത്രയും രീതിയിൽ തന്നെ സ്ഥലം സൗജന്യമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് രണ്ട് പിന്നെ വലിയ പ്രദേശങ്ങളെ പിന്നെ യോജിപ്പിക്കുകയാണ്. ഇവിടുത്തെ ആളുകളുടെ ഇവിടെ ബാനറിൽ എഴുതിയ പോലെ തന്നെ ഏറെ കാലത്തെ ഒരു ചിരകാല സ്വപ്നമാണ് ഇവിടെ ഇന്ന് യാഥാർത്ഥ്യമാകുന്നത്.
ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് നിങ്ങൾ ക്ഷണിച്ചതിന് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ടെന്നാണ് ആ കാര്യത്തിൽ ബാലേട്ടൻ എന്നോട് ആദ്യമായി പറഞ്ഞത്, ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വെച്ചാൽ ഇതിപ്പോൾ നമ്മളൊരു നാടിൻ്റെ രണ്ട് നാടുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഈ ഒരു തിണ്ടലവും ഈ കാളിയാലയും, ഞങ്ങൾ ഒരു ബസ് റൂട്ട് കാളിയാലേക്ക് വരുന്നുണ്ട്. ആ ബസ് കാളിയാല വരിക, തിരിച്ചു പോവുക എന്നല്ലാതെ പിന്നെ തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ട് കടക്കാനോ സംവിധാനമോ കാളിയാല എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് മുട്ടി അവിടെ നിൽക്കുക എന്നല്ലാതെ. അപ്പോൾ ഈ ഒരു റോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതോട് കൂടിയിട്ട് ഞങ്ങൾക്ക് 7 കിലോമീറ്റർ കറങ്ങി വരേണ്ടത് അര കിലോമീറ്റർ കൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന തിണ്ടലവും ഞങ്ങൾ കാളിയൽ മനക്കൽപ്പടിയും കാളിയിലും കൂടി നിൽക്കുന്നത്.
ഞങ്ങളുടെ ഒരുപാട് കാലത്തെ ഒരു പരിശ്രമം ഇവിടെ വിജയിക്കാൻ പോവുകയാണ്. പല സമയത്തും ഞാൻ കൗൺസിലറായ ഉടനെ തന്നെ പല ആളുകളും ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് കാളിയിൽ നിന്ന് നമുക്ക് മനക്കൽപടിയേക്ക് എത്രയും പെട്ടെന്ന് റോഡ് റെഡിയാക്കി തരണമെന്ന്. പക്ഷേ കൂടുതൽ മെനക്കെടാതെ എത്രയും പെട്ടെന്ന് നമ്മളുടെ പ്രിയപ്പെട്ട ബാലേട്ടൻ, അതുപോലെ തന്നെ സംസു, എല്ലാവരും കൂടി സജ്ജായിട്ട് ഒരു റോഡ് 30 അടി മീറ്ററിൽ നമുക്ക് 10 അടി മീറ്റർ ചില ആളുകളോട് കുറച്ച് കൂട്ടിത്തരാൻ ചോദിക്കുമ്പോൾ പല ആളുകളും വിസമ്മതിക്കുന്ന സമയത്ത് 30 മീറ്റർ റോഡ് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഷിയാബ് പാറയ്ക്കൽ ചടങ്ങിൽ അധ്യക്ഷനായി. K P Ummer, N Mustafa, Shiyab Mannath, Naseer Ali Parakkal, Kunhivappu Mannath, K P Shameer, Ashraf CM എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.